نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. مثل الذين ينفقون أموالهم في سبيل الله كمثل حبة أنبتت سبع سنابل في كل سنبلة مئة حبة والله يضاعف لمن يشاء والله واسع عليم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഈ വിശുദ്ധ നാളുകളിൽ കുറ്റങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ചും നന്മകളിൽ മത്സരിച്ച് മുന്നേറിയും അള്ളാഹുവിന്റെ റഹ്മത്തും ഫضലും വാങ്ങിയെടുക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിലായി തീരാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, അത് സാമൂഹ്യ ബന്ധങ്ങളെ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നു. അത് സമൂഹത്തിൽ ബുദ്ധിമുട്ടുള്ളവരും പാവപ്പെട്ടവരും അശരണരും വിഷമമനുഭവിക്കുന്നവരുമായ ആളുകളെ അനുകമ്പയോടുകൂടി കാണാനും അവരുടെ വിഷമങ്ങൾ പരിഹരിക്കുവാനും ഇസ്ലാമിനെ പോലെ മറ്റൊരു മതവും ശ്രമിച്ചിട്ടില്ല. അത്തരം ആളുകളെ പരിഗണിക്കുന്നതിന് എല്ലാ അർത്ഥത്തിലും ഉള്ള സംവിധാനങ്ങൾ ഇസ്ലാം ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമൂഹത്തിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടി സാമൂഹിക നന്മ എന്ന നിലക്കാണ് ഇസ്ലാം വഖഫ് എന്ന് പറയുന്ന സംവിധാനം നിശ്ചയിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു വസ്തു അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വിട്ടേക്കുക, വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് വിട്ടേക്കുക. പിന്നീട് അത് മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ സ്വത്താണ്. ആ സ്വത്ത് ഏതു നിന്നാണോ വഖഫ് ചെയ്തത് ആ വിഷയത്തിൽ അത് ചെലവാക്കപ്പെടും. വഖഫ് ചെയ്ത വ്യക്തിക്ക് പിന്നെ അതിൽ ഉടമസ്ഥാവകാശമില്ല. അത് അനന്തരാവകാശം എടുക്കാനോ ദാനമായി കൈമാറാനോ ഒന്നും പാടില്ല. വഖഫ് ചെയ്ത ഒരു സ്വത്ത് ആ വാഖിഫിന്റെ അനന്തരാവകാശികൾക്ക് അയാളുടെ മരണശേഷം ഓഹരി ചെയ്തെടുക്കുവാനോ അതല്ലെങ്കിൽ അയാൾക്ക് തന്നെ ആർക്കെങ്കിലും ദാനം കൊടുക്കുവാനോ വിൽപ്പന നടത്തുവാനോ ഒന്നും പാടില്ല. അത്ര കർശനമായ നിയമങ്ങൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടതാണ് വഖഫ്. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ വഖഫായി പരിഗണിക്കപ്പെടുന്നത് തൽഹത്ത് ബിൻ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ചെയ്ത വഖഫാണ്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്ന് ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ എന്ന വചനം വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് ഏറ്റവും ആഗ്രഹിച്ച് നിങ്ങൾ കൈവശപ്പെടുത്തിയത്, നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട നിങ്ങളുടെ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം സമ്പാദിക്കാൻ സാധ്യമല്ല എന്ന ഖുർആന്റെ ആയത്ത്. അതാണ് ഇതിനർത്ഥം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം സമ്പാദിക്കാൻ സാധ്യമല്ല, അല്ലെങ്കിൽ നിങ്ങൾ പുണ്യം സമ്പാദിക്കുന്നില്ല എന്ന വചനം ഇറങ്ങിയപ്പോൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഫഖാല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്നല്ലാഹ തബാറക വ തആല യഖൂൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതാ വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിൽ നിന്ന് ചെലവാക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം സമ്പാദിക്കാൻ സാധ്യമല്ല എന്ന് ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഫഇന്ന അഹബ്ബ അംവാലി ഇലയ്യ ബൈറുഹ, മദീനയിലെ ഏറ്റവും മെച്ചപ്പെട്ട കാരക്കത്തോട്ടങ്ങളിൽ ഒരു കാരക്കത്തോട്ടമാണ് ബൈറുഹ എന്ന തോട്ടം. ആ തോട്ടമാണ് എൻ്റെ സമ്പത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത്, ഏറ്റവും മുന്തിയ കാരക്ക. കാരണം ആ തോട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുദ്ധമായ വെള്ളം കിട്ടുന്ന തോട്ടമാണ്. ആ തോട്ടത്തിലേക്ക് കടന്ന് വിശ്രമിക്കാറുണ്ട്, ആ തോട്ടത്തിൽ കടന്ന് വെള്ളം കുടിക്കാറുണ്ട്, ഒക്കെ ചെയ്യുന്ന അത്രയും പ്രാധാന്യമുള്ള ഒരു തോട്ടമാണ് ബൈറുഹായ തോട്ടം. അപ്പൊ അദ്ദേഹം പറയാണ്, അർജു ബിർറഹ വ ദുഖ്റഹ ഇൻദല്ലാഹ്, ആ തോട്ടം അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഇതാ വഇന്നഹ സദഖത്തുൻ ലില്ലാഹി, ഇത് അള്ളാഹുവിന് വേണ്ടിയുള്ള സദഖയാണ്. ഇതാ ഞാൻ വിട്ടു, എനിക്കിനി അതിൽ യാതൊരു അവകാശവുമില്ല, ആ തോട്ടം ഞാൻ വിട്ടു തന്നിരിക്കുന്നു. മാത്രമല്ല അർജു, ഞാൻ ആഗ്രഹിക്കുന്നത് ബിർറഹ, അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് വിട്ടു തന്നതിന്റെ പുണ്യവും അതുപോലെ തന്നെ വദുഖ്റഹ ഇൻദല്ലാഹ്, അതിന്റെ പുണ്യം അള്ളാഹുവിന്റെ അടുക്കൽ എനിക്ക് വേണ്ടി സൂക്ഷിക്കപ്പെടണം എന്നതുമാണ്, നിക്ഷേപമായി എനിക്ക് കരുതി വെക്കപ്പെടണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫളഅഹ യാ റസൂലല്ലാഹ് ഹൈസു അറാക്കല്ലാഹ്, അതുകൊണ്ട് പ്രവാചകരെ, നിങ്ങൾക്ക് എന്താണോ അതുകൊണ്ട് പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ ഇച്ഛത്തിന് വിട്ടിരിക്കുന്നു, നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഖിൻ ദാലിക മാലുൻ റാബിഹ് ദാലിക മാലുൻ റാബിഹ്. ബഖിൻ എന്ന് പറഞ്ഞാൽ ഐ ബേഷ്, എത്ര ഉഷാറായി പോയി, എത്ര നന്നായി പോയി, എത്ര നല്ലത് എന്ന അർത്ഥത്തിലുള്ള ഒരു പദപ്രയോഗമാണ് ബഖിൻ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാലുൻ റാബിഹ് മാലുൻ റാബിഹ്, വളരെ ലാഭം ഉണ്ടാക്കിയ ഒരു മുതല്, വളരെ ലാഭം നിനക്കുണ്ടാക്കാൻ സാധിച്ച ഒരു മുതല്, വളരെ നിനക്ക് ഗുണം ഇരട്ടിക്കിരട്ടിയായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മുതല് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പരിചയപ്പെടുത്തി. മാത്രമല്ല, വഖദ് സമയത്തു മാ ഖുൽത്, നീ പറഞ്ഞത് ഞാൻ കേട്ടു. ഫഇന്നി അറാ അൻ തജ്അലഹാ ഫിൽ അഖറബിൻ, ഒരു കാര്യം ചെയ്യ്, നിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ കഴിവില്ലാത്തവരും പാവപ്പെട്ടവരും വിഷമം അനുഭവിക്കുന്നവരുമായ ആളുകളുണ്ടാവുമല്ലോ, അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി അവർക്കിടയിൽ നീ അത് തഖ്സീം ചെയ്യുക. അങ്ങനെ ഫഖാല അബൂ തൽഹ, അബൂ തൽഹ പറഞ്ഞു, അഫ്അലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ നിർദ്ദേശിച്ച മാതിരി ഞാൻ ചെയ്തോളാം. ഫഖസമഹ അബൂ തൽഹ ഫി അഖാരിബിഹി ബനി അമ്മിഹി, അദ്ദേഹത്തിന്റെ പിതൃവ്യ സന്തതികളിലും അടുത്ത ബന്ധുക്കളിലും അദ്ദേഹം ആ തോട്ടം ഭാഗിച്ചു കൊടുത്തു. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ പുണ്യ അടുക്കൽ നിന്ന് പുണ്യം കിട്ടാൻ, പടച്ചവന്റെ അടുക്കൽ നിന്ന് അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കാൻ അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുക എന്നത് ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട ഒരു ചര്യയാണ്. അതേറ്റവും ചെറുതായാൽ പോലും വലുതായാൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഇഖ്ലാസ് അനുസരിച്ച് അത് സ്വീകരിക്കുകയും അത് അള്ളാഹുവിനടുക്കൽ ഒരു നിക്ഷേപമായി കരുതി വെക്കുകയും മരണപ്പെട്ട് അള്ളാഹുവിനടുക്കലേക്ക് നിങ്ങൾ എത്തുമ്പോൾ വർദ്ധിതമായ പ്രതിഫലത്തോടു കൂടി അത് നിങ്ങൾക്ക് തിരിച്ചു നൽകുകയും ചെയ്യും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ആരെങ്കിലും ഒരു അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു സദഖ ചെയ്താൽ യതഖബ്ബലുല്ലാഹു ബിയമീനിഹി, അള്ളാഹു അത് വലത്തേ കൈ കൊണ്ട് വാങ്ങും. സുമ്മ യുറബ്ബി ലി അഹദിക്കും കമാ യുറബ്ബി അഹദുക്കും മുഹ്റഹു, പിന്നെ നിങ്ങളിൽ ഏതെങ്കിലും ഒരാൾ അവന്റെ വീട്ടിൽ ഒരു കുതിരക്ക് ഒരു കുട്ടിയുണ്ടായാൽ അതിന്റെ ആരംഭത്തോടും സ്നേഹത്തോടും ലാളനയോടും കൂടി അതിനെ വളർത്തി വലുതാക്കി ഭക്ഷണം കൊടുത്ത് പരിചരിച്ച് കുളിപ്പിച്ച് അങ്ങനെ നല്ല ഒരു ലക്ഷണമൊത്ത കുതിരയായി വളർത്തിയുണ്ടാക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിങ്ങൾ കൊടുത്ത ദാനം അള്ളാഹുവിന്റെ അടുക്കൽ വെച്ച് അത് വലുതാക്കി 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 ഉഹദ് മലയോളമായി നിങ്ങൾക്കിത് തിരിച്ചു നൽകും. അപ്പൊ സഹോദരന്മാരെ, ചെറിയൊരു ദാനമാണ് നിങ്ങൾ കൊടുത്തത്, പക്ഷെ അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയും അള്ളാഹു അത് പരിപോഷിപ്പിക്കുകയും വർദ്ധിച്ച പ്രതിഫലമായി പരലോകത്ത് വെച്ച് നിങ്ങൾക്കത് നൽകുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇതേ പ്രകാരം തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്ത ഒരു ഉദാഹരണം, മറ്റൊരു ഉദാഹരണമാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്. ഖാല ലമ്മാ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, ഹിജ്റ വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി. കുറെ സംഭവങ്ങൾ അതിനിടക്കുണ്ടായിട്ടുണ്ട്, ഹിജ്റയുടെ ഇടയ്ക്ക് സംഭവങ്ങൾ. പക്ഷേ മദീനയിൽ നബി വന്നു. ആ മദീനയിൽ വന്നപ്പോ അമറ ബിബിനാഇൽ മസ്ജിദ്, ഒരു പള്ളി ആദ്യമായി അവിടെ വീടുണ്ടാക്കാനോ കച്ചവടം തുടങ്ങാനോ ഷോപ്പ് തുടങ്ങാനോ ഒന്നുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. മദീനയിൽ വന്നപ്പോൾ ആദ്യമായി ശ്രമിച്ചത് അള്ളാഹുവിനെ ആരാധിക്കാനുള്ള ഒരു പള്ളി വേണം. ആ പള്ളി എടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. വഖാല യാ ബനു നജ്ജാർ, അപ്പൊ അതിന് പറ്റിയ ഒരു സ്ഥലമുള്ളത് ബനു നജ്ജാർ ഗോത്രത്തിന്റെ അടുക്കലുള്ള ഒരു കഷ്ണം ഭൂമിയാണ്. അപ്പൊ ആ ബനു നജ്ജാറിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സാമിനൂനി ബിഹായിതിക്കും, നിങ്ങളുടെ ഈ തോട്ടം ഒന്ന് വില പറയുമോ, ഞാനതിന് വില തരാം. അങ്ങനെ വില തന്ന് നിങ്ങളിൽ നിന്ന് ഞാനത് വാങ്ങാം, അതുകൊണ്ട് നിങ്ങൾ അത് എനിക്ക് വിലക്ക് വിൽക്കുമോ എന്ന് അബുൻ ബനു നജ്ജാറിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഖാലൂ ലാ, ഒരിക്കലുമില്ല, വല്ലാഹി ലാ നത്ലുബു സമനഹു ഇല്ലാ ഇലല്ലാ, ഞങ്ങൾ അള്ളാഹിനോട് വില വാങ്ങിക്കോളാം. പ്രവാചകരെ, നിങ്ങൾ ഞങ്ങൾക്ക് വില നൽകേണ്ടതില്ല, ഇതിന്റെ വില ഞങ്ങൾ പടച്ച തമ്പുരാന്റെ അടുക്കൽ നിന്ന് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും വലിയ അവരുടെ ഒരു ഭൂമി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരിൽ പള്ളി എടുക്കുന്നതിന് വേണ്ടി അവർ വിട്ടുകൊടുത്തു. ആ സ്ഥലത്താണ് സഹോദരന്മാരെ ഇന്ന് മസ്ജിദ് നബവി നിലനിൽക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ, ഇല്ല കോടിക്കണക്കിന് ആളുകൾ ഒരു വർഷത്തിൽ എത്ര ആളുകളാണ് മദീനയിൽ വന്ന് നമസ്കരിച്ചു പോകുന്നത്. മദീനക്കാരായ ആളുകളും ലോകത്തുള്ള വിശ്വാസികൾ മുഴുവനും അവരുടെ സന്ദർഭത്തിനനുസരിച്ച് അവിടെ സന്ദർശിക്കാനും ആരാധനക്കുമായി ചെല്ലുമ്പോൾ അവിടെ നടക്കുന്ന സുജൂദുകൾ, റുകൂഉകൾ, ഖുർആൻ പാരായണങ്ങൾ, മറ്റെല്ലാ വിധത്തിലുള്ള ദർസുകൾ, എത്രയെത്ര ക്ലാസുകൾ ആ മദീന പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ബനു നജ്ജാർ ഗോത്രത്തിൽ ആരാണോ ആ ഭൂമി വിട്ടുകൊടുത്തത് അവർക്ക് അതിന്റെ കൂലി നിങ്ങൾക്ക് മനസ്സിൽ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരളവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ധനം വിനിമയം ചെയ്യുന്നതിനും അതിന് പിശുക്ക്, അതായത് കൊടുത്താ പോകും കൊടുത്താ പോകും എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഇങ്ങനെ പിടിച്ചു വെക്കുക ചെയ്യുക. പക്ഷേ നബി സല്ലല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൻ യൂക ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. പിശുക്കിൽ നിന്ന് ആരാണോ സംരക്ഷിക്കപ്പെട്ടത് അവരാണ് വിജയിച്ച ആളുകൾ. ആ പിശുക്ക് ഒരു ദുസ്വഭാവമാണ്, അത് പൈശാചികമാണ്. പിശാചാണ് നിങ്ങൾക്ക് പിശുക്കുണ്ടാക്കാനുള്ളത് ഉപദേശം നൽകിക്കൊണ്ടിരിക്കുന്നത്. അശ്ശൈത്താനു യഇദുകുമുൽ ഫഖറ വയഅ്മുറുകും ബിൽ ഫഹ്ശാ. പിശാച് നിങ്ങൾക്ക് ദാരിദ്ര്യ ഭീതി ഉണ്ടാക്കും, കുഴങ്ങിപ്പോകും, ക്ഷീണിച്ചു പോകും, ഒറ്റപ്പെട്ടു പോകും, നിങ്ങൾ കഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധനം വിനിമയം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുടെ മനസ്സിൽ പിശുക്കുണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഫഹ്ശ, നിഷിദ്ധമായ മാർഗങ്ങൾ ഉപദേശിക്കും. അതായത് പണത്തിന് പിശുക്കുള്ളവൻ സ്വന്തം ആവശ്യത്തിന് അത് ഉപയോഗിക്കുകയില്ല എന്ന് മാത്രമല്ല, ആ പണത്തോട് അങ്ങേറ്റത്തെ ആർത്തി അവന്റെ മനസ്സിലുണ്ടാകും. അത് പിശുക്കന്റെ സ്വഭാവമാണ്. അപ്പോ പണം കണ്ടമാനം സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള ഹറാമായ മാർഗങ്ങൾ സ്വീകരിക്കും. ആ ഹറാമായ മാർഗങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നത് പലിശയിലൂടെ, കൈക്കൂലിയുടെ, കള്ളക്കച്ചവടത്തിലൂടെ, മറ്റിടത്തിന്റെ മുതൽ സമ്പാദിക്കുവാനുള്ള എന്തെല്ലാം കൃത്രിമ മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കാൻ ആ പിശാച് അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരു മുഅ്മിനായ മനുഷ്യനെ ഈ പിശാചിന്റെ തന്ത്രങ്ങളിൽ കിട്ടുകയില്ല. അവൻ അള്ളാഹു തന്നതാണ് ഈ അനുഗ്രഹങ്ങൾ മുഴുവനും എന്ന് അവന് ഉത്തമ ബോധ്യമുണ്ട്. അതിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ അവൻ സന്നദ്ധനാകുന്നു. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ വഖഫ് എന്നും പണ്ഡിതന്മാരായ ആളുകൾ പറയുന്നു. ഖൈബർ യുദ്ധത്തിൽ യുദ്ധം മുതൽ ഓഹരി വെച്ചപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരു തുണ്ടം ഭൂമി കിട്ടുകയുണ്ടായി. ആ ഭൂമി അദ്ദേഹം നല്ല ഫലഭൂഷ്ടിയുള്ള, നല്ല ഫലം കായ്ക്കുന്ന, നല്ല കൃഷിക്ക് പറ്റിയ പാകപ്പെട്ട ഒരു ഭൂമിയാണത്. ആ ഭൂമി അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്നു. സഹോദരന്മാരതൊക്കെ മാതൃകാ പുരുഷന്മാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ അദ്ദേഹം വന്നു. എന്നിട്ട് പറഞ്ഞു, ഫഅത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഅമിറു ഫീഹാ, ഈ ഭൂമി ഞാനത് എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തോട് ഒരു കൂടിയാലോചന നടത്താനാണ് ഉമർ ഖത്താബ് വന്നത്. ഫഖാല യാ റസൂലല്ലാഹ് ഇന്നി അസബ്തു അർദൻ ബിഖൈബറ ലം അസിബ് മാലൻ ഖത്തു അൻഫസു ഇൻദി മിൻഹു ഫമാ തുഅ്മുറു ബിഹി. എനിക്ക് ഖൈബറിൽ നിന്ന് ഒരു തുണ്ടം ഭൂമി കിട്ടിയിട്ടുണ്ട്, അത് ഏറ്റവും വിലപിടിപ്പുള്ളതാണ്.
അതിനേക്കാൾ വിലപിടിപ്പുള്ള ഒന്നും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം എന്നാണ് അങ്ങ് കൽപ്പിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഖാല ഇൻ ശിഅ്ത ഹബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹ. നീ അതിന്റെ അസല്, അതായത് മറ്റൊരാൾക്ക് ദാനം ചെയ്യാതെയും വില കൂടെ വിലക്ക് വേണ്ടി വിൽക്കാതെയും നീ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുക, അതിന്റെ ഫലങ്ങൾ ആദായങ്ങൾ എടുത്ത് ധർമ്മം ചെയ്യുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഉപദേശിച്ച കാര്യം. അതുകൊണ്ട് തന്നെ ഫതസദ്ദഖ ബിഹാ ഉമറു, ഉമർ ആ ഭൂമി മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്തു. ഒരു ഷർത്ത് വെച്ചു, അന്നഹു ലാ യുബാ, ഈ ഭൂമി വിൽക്കാൻ പാടില്ല, വലാ യൂഹബു, ദാനം ചെയ്യാൻ പാടില്ല, വലാ യൂറസു, ഉമർ ബിൻ ഖത്താബിന്റെ മക്കൾക്ക് അനന്തരാവകാശം എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിബന്ധന വെച്ചു. വതസദ്ദഖ ബിഹാ ഫിൽ ഫുഖറാ, ആ ഭൂമിയിൽ കിട്ടുന്ന ആദായങ്ങൾ മുഴുവനും ദരിദ്രന്മാരായ ആളുകളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഉപയോഗപ്പെടുത്തി. അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ, അത് ഭൂമിയാണെങ്കിലും കച്ചവട സ്ഥാപനങ്ങളാണെങ്കിലും മറ്റു വിധത്തിലുള്ള വ്യവസായങ്ങളിലൂടെയോ മറ്റു വിധത്തിലുള്ള ആദായങ്ങളിലൂടെയോ ലഭിക്കുന്ന അള്ളാഹുവിന്റെ സമ്പത്ത് പടച്ചവന്റെ മാർഗത്തിൽ വിനിമയം ചെയ്യാൻ യാതൊരു വിധത്തിലുള്ള മടിയും ഇല്ലാത്ത മഹാമനുഷ്യന്മാരുടെ ചരിത്രമാണ് ഞങ്ങൾ അബൂ തൽഹ റളിയല്ലാഹുവിന്റെയും ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെയും ഒക്കെ സംഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്താൽ കിട്ടുന്ന അമിതമായ പ്രതിഫലം അത് സൂചിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തിൻ അംബത്തത്ത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്ത ആളുകളുടെ ഉദാഹരണം ഒരു ധാന്യമണി ഭൂമിയിലിട്ട മാതിരിയാണ്. അതിന് നനവ് കിട്ടി, അത് മുളച്ചു പൊന്തി, അതിന് ഏഴ് കതിർപ്പുകൾ ഉണ്ടായി. ഓരോ കതിർപ്പിലും നൂറ് ധാന്യം. അങ്ങനെ ഒരു മണിയാണ് ചെലവാക്കിയത്, തിരിച്ചു കിട്ടുന്നത് എഴുന്നൂറ് മണിയാണ്. അപ്പൊ അത്രയും വർധനവ്. വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അവിടെയും നിൽക്കുന്നില്ല അള്ളാഹുവിന്റെ പരിധി. നോമ്പിനെ കുറിച്ച് പറഞ്ഞില്ലേ, എല്ലാ സൽക്കർമ്മങ്ങൾക്കും ചുരുങ്ങിയത് പത്ത് പ്രതിഫലമുണ്ട്. ലികുല്ലി ഹസനത്തിൻ അശ്റു അംസാലിഹ, എല്ലാ ഹസനത്തുകൾക്കും പത്ത് കൂലിയുണ്ട്. എന്നാൽ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഫഇന്നഹു ലീ വഅനാ അജ്സി ബിഹി. അമലു ഇബ്നു ആദമ യുളാഫ്, ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ ഇരട്ടിയാക്കപ്പെടും. എന്നാൽ നോമ്പൊഴിച്ച് അത് എനിക്കുള്ളതാണ്, അതിന് ഞാൻ കൂലി കൊടുക്കും, കണക്കല്ല പറഞ്ഞിട്ടില്ലേ എത്ര കൊടുക്കാന്ന്. സഹോദരന്മാരെ, ആ നിലക്കാണോ നമ്മുടെ നോമ്പ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. പടച്ചവന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന വർദ്ധിച്ച പ്രതിഫലം കിട്ടുന്ന നോമ്പനുഷ്ഠിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇങ്ങനെ ഇരട്ടിക്കിരട്ടിയായി പ്രതിഫലം കൊടുക്കും. അല്ലാഹു യുളാഇഫു ലിമൻ യശാ അല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു അങ്ങേയറ്റം അനുഗ്രഹങ്ങൾ നിറഞ്ഞ വിശാലമായ അനുഗ്രഹങ്ങളുടെ ഉടമസ്ഥനാണ് എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അതുകൊണ്ട് നിസ്സങ്കോചം, യാതൊരു പിശുക്കും കൂടാതെ, ലുബ്ധ കൂടാതെ, മനപ്രയാസം കൂടാതെ പടച്ചവന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി على إحسانه وشكر له على توفيقه وامتنانه. أشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه، وأشهد أن محمدا عبد الله ورسوله الداعي إلى رضوانه وعلى آله وصحبه وإخوانه. أيها الإخوان، أوصيكم ثانيا بتقوى الله. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം വിനിമയം ചെയ്യുന്നതിന്റെ പ്രാധാന്യവും അതിനായി അവനവന്റെ സമ്പത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് പള്ളിയാകട്ടെ മദ്രസകളാകട്ടെ, ഇതുപോലെയുള്ള എല്ലാ നല്ല സംരംഭങ്ങൾക്കും വേണ്ടി വഖഫ് ചെയ്യുക, അതിന്റെ ആദായമെടുത്ത് ആ പള്ളിയുടെ ചെലവ് നിർവഹിക്കപ്പെടുക, അതല്ലെങ്കിൽ അതിന്റെ ആദായമെടുത്ത് ആ മദ്രസയുടെ ചെലവ് നിർവഹിക്കപ്പെടുക. എന്നും ആ വഖഫ് അവിടെ വഖഫായി നിൽക്കും. ഒരു നാലോ അഞ്ചോ പീടിക കെട്ടിടമുണ്ട്, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്തു. ആ വാടകയിൽ നിന്ന് കിട്ടുന്ന ആ പണം എടുത്തുകൊണ്ട് ആ മദ്രസയുടെ ചെലവോ ആ പള്ളിയുടെ ചെലവോ ഇതെല്ലാം എന്ന് നിർവഹിക്കപ്പെടുവാൻ സാധിക്കും. അങ്ങനെയുള്ള വഖഫ്, അതിനാണ് സദഖത്തുൻ ജാരിയ എന്ന് നമ്മുടെ ഇസ്ലാമിൽ പ്രത്യേകമെടുത്ത് പറയുന്നത്. അത് എന്നെന്നും സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന കൂലി, നഷ്ടപ്പെട്ടു പോകാത്ത കൂലി. ഒരാള് ഇതാ മാത്തബിന് ആദമ ഇൻകത്ത അമലുഹു, ഒരു ആദം ഒരു മനുഷ്യൻ മരിച്ചാൽ പിന്നെ അവന് അമല് ചെയ്യാനുള്ള യാതൊരു മാർഗവുമില്ല. ഖലാസ്, ഇൻകത്ത അമലുഹു, പിന്നെ സൽക്കർമ്മങ്ങൾക്ക് ചാൻസ് ഇല്ല. അവൻ ചെയ്ത അമലുകളും അവന്റെ ഈമാനും അവന്റെ കർമ്മങ്ങളുമായി അവൻ അള്ളാഹുവിന്റെ അടുക്കൽ എത്തിക്കഴിഞ്ഞു. പക്ഷേ അവൻ ഖബറിലും മഹ്ശറ ഭൂമിയിലും അവൻ നേരത്തെ ചെയ്തു വെച്ച ചില കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ അവന് വന്നുകൊണ്ടേയിരിക്കും. അതിൽപ്പെട്ട ഒന്ന് സദഖത്തുൻ ജാരിയ, അതായത് തുടർന്നു കൊണ്ടിരിക്കുന്ന, അവൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവൻ ഒരു കിണർ കുഴിച്ചു. ആ കിണർ പൊതു സമൂഹത്തിന് വേണ്ടി അയാൾ വിട്ടുകൊടുത്തു. എല്ലാവർക്കും അതിൽ നിന്ന് വെള്ളം കുടിക്കാം എന്ന് അവൻ തീരുമാനിച്ച് വിട്ടുകൊടുത്തു. ധാരാളക്കണക്കിന് ആളുകൾക്ക് വെള്ളക്ഷാമമുള്ള ഒരു കേന്ദ്രത്തിൽ ഒരു കിണർ കുഴിച്ചു കൊടുത്തു. ആളുകളൊക്കെ അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നു. ഒരുപാട് കുടുംബക്കാർ അവരുടെ ആവശ്യങ്ങൾക്ക് അതിൽ വെള്ളമെടുത്തു കൊണ്ടുപോകുന്നു. അയാൾ മരണപ്പെട്ടു പോയി. ഇപ്പോഴും ആ കിണർ ഇങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു. അപ്പോൾ ഇതിന്റെ കൂലി അദ്ദേഹത്തിന് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. സദക്ക ജാരിയുടെ ഒരു ഉദാഹരണം. അതുപോലെ തന്നെ മദ്രസ എടുത്തു, ഒരുപാട് കുട്ടികൾ അവിടുന്ന് അള്ളാഹുവിന്റെ ദീന് പഠിച്ച് പുറത്തിറങ്ങുന്നു. അയാൾ മരണപ്പെട്ടു പോയി, കെട്ടിടം അവിടെ ബാക്കിയുണ്ട്, കുട്ടികൾ ബാക്കിയുണ്ട്, വിദ്യാഭ്യാസം അവിടെ ബാക്കിയുണ്ട്. ഒരു നാട്ടിൽ മതപരമായ വിദ്യാഭ്യാസം അയാളുടെ പണം കൊണ്ട് അയാളുടെ മദ്രസയിൽ നടന്നു പോകുന്നു. അത് അയാൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് സദഖത്തുൻ ജാരിയ.
യുന്തഫഉ ബിഹി. അതുപോലെ തന്നെ ജ്ഞാനം, അറിവ്. അയാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരുപാട് ശിഷ്യഗണങ്ങളെ ഉണ്ടാക്കി, ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇൽമ പഠിപ്പിച്ചു, അയാൾ ഗ്രന്ഥരചനകൾ നടത്തി, ജനങ്ങൾക്ക് ഇൽമ പകരാവുന്ന ഒരുപാട് പുസ്തകങ്ങൾ അയാൾ സ്വന്തം വിജ്ഞാനത്തിൽ നിന്ന് അയാൾ രചിച്ചു. എത്രയോ മഹാന്മാരായ പണ്ഡിതന്മാർ മരണപ്പെട്ടു. അവർ രചിച്ച അനേകം ഗ്രന്ഥങ്ങളാണ് ഇന്ന് ഇസ്ലാമിന്റെ അഖീദയും വിശ്വാസവും കർമ്മങ്ങളും യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ഇന്ന് മുസ്ലിം ലോകം ഉപയോഗപ്പെടുത്തുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി, അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, ഈ പണ്ഡിതന്മാരൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരുപാട് ശിഷ്യഗണങ്ങൾക്ക് അറിവ് പകർന്നു കൊടുത്തു. അതുപോലെ തന്നെ അവർ ഒരുപാട് ഗ്രന്ഥരചനകൾ നടത്തി. ആ ഇൽമിങ്ങനെ ജനങ്ങളിങ്ങനെ ലോകത്ത് മുഴുവൻ വിശ്വാസികളും മുസ്ലിങ്ങളും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവർ മരണപ്പെട്ടുപോയി, അവർക്കതിന്റെ കൂലി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സാലിഹായ സന്തതി. സഹോദരന്മാരെ, ആ മക്കളുടെ പ്രാർത്ഥന, നമ്മുടെ മാതാപിതാക്കൾക്കുള്ള പ്രാർത്ഥന, റബ്ബിർഹമുമാ കമാ റബ്ബയാനി സഗീറ അല്ലാഹുമ്മ ഗ്ഫിർ ലി വലി വാലിദയ്യ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ പുറത്തു തരണമേ. അതുപോലെ തന്നെ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തി വലുതാക്കിയതുപോലെ അവർക്ക് റഹ്മത്ത് ചെയ്യണമേ, ഇങ്ങനെ പ്രാർത്ഥിക്കുക. സഹോദരന്മാരെ, നമ്മൾ ആരെങ്കിലും നമ്മുടെ പ്രാർത്ഥനയിൽ മാതാപിതാക്കളെ മറക്കാറുണ്ടോ? മറക്കാൻ പാടില്ല. എല്ലാ സമയത്തും നമ്മൾ അവർക്ക് ഓർമ്മ വേണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന അവർക്ക് ഫലം ചെയ്യും. അവരുടെ ഖബറുകളിലും മഹ്ശറയിലും അവർക്ക് ഫലം ചെയ്യും. കാരണം സാലിഹായ മക്കൾ. പക്ഷേ മാതാവിനെയും പിതാവിനെയും അടിച്ചു കൊല്ലുന്ന, അവർക്ക് വിഷം കൊടുത്തു കൊല്ലുന്ന, മാരകായുധങ്ങൾ കൊണ്ട് അവരെ ആക്രമിക്കുന്ന, അങ്ങനെ ദുരന്തങ്ങൾ അവരുടെ കഥകൾ കേട്ടാണ് ഇപ്പോൾ നമ്മുടെ കുട്ടികൾ വളരുന്നത്. അവർ മൊബൈലിൽ എടുത്തു നോക്കിയാൽ ഇങ്ങനെ അമ്മയെ അടിച്ചു കൊന്ന, അച്ഛനെ ചവിട്ടി പുറത്താക്കിയ, നടുറോട്ടിൽ ആരാലും അശരരും നിരാവലംബരായി കണ്ട റോട്ടിൽ കിടന്നുകൊണ്ടിരിക്കുന്ന മക്കൾ വലിയ കൊട്ടാരത്തിൽ നിവസിക്കുമ്പോൾ അച്ഛനെ പുറത്താക്കി അച്ഛൻ ചെന്ന് ചെയ്യുന്നത് നടുറോട്ടിലും തെണ്ടി ജീവിക്കുക, ആൾക്കാരുടെ യാചന ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ്. ഇതല്ല സഹോദരന്മാരെ ഇസ്ലാമിന്റെ സംസ്കാരം. ഇസ്ലാമിന്റെ സംസ്കാരം വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. പടച്ചവനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്യണം. ഇമ്മ ഇമ്മ വബിൽ വാലിദൈനി ഇഹ്സാന ഫഇമ്മ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്ര അഹദുഹുമാ ഔ കിലാഹുമാ വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആ മാതാപിതാക്കൾ അത് അതിന്റെ ആ രൂപം അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് നീ വിനയത്തിന്റെ ചിറക് താഴ്ത്തി കൊടുക്കണം, അവരെ പരിചരിക്കണം. അവരുടെ വിഷമങ്ങൾ, മാനസികമായ ഒരു ബുദ്ധിമുട്ടുകളും നീ കാരണത്താലോ മറ്റുള്ളവരാലോ ഉണ്ടാകാൻ പാടില്ല, നീ അത് സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മനുഷ്യൻ മരിച്ചാലും ആ മനുഷ്യൻ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഒന്ന് സദക്കാചാരിയ, മറ്റൊന്ന് അവൻ ഉണ്ടാക്കിയ വിജ്ഞാനം, മൂന്നാമത്തത് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന അവർ കിട്ടിക്കൊണ്ടിരിക്കും. സഹോദരന്മാരെ, ഈ രൂപത്തിൽ മനുഷ്യന് മരണ മരണാനന്തര ജീവിതത്തിലും ഗുണം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി, ഒരു മുഅ്മിൻ മരിച്ചാലും അവന്റെ കൂടെ ചെന്നു ചേരുന്ന അവന്റെ നന്മകളും അവന്റെ പുണ്യങ്ങളുമാണ് ബഅദ മൗതിഹി ഇൽമൻ അല്ലമഹു, അവൻ പഠിപ്പിച്ച ആളുകൾക്ക് അവൻ പഠിച്ചു പഠിപ്പിച്ചു കൊടുത്തൊരു വിജ്ഞാനം, വനശറഹു, അവൻ പ്രചരിപ്പിച്ച അവന്റെ ക്ലാസ്സിലൂടെ അവന്റെ പ്രസംഗത്തിലൂടെ അതുപോലെ അവൻ രചിച്ച ഗ്രന്ഥങ്ങളിലൂടെ അവൻ ജനങ്ങൾക്കിടയിൽ വ്യാപിപ്പിച്ച അവന്റെ വിജ്ഞാ അള്ളാഹുവിന്റെ വിജ്ഞാനം, വലദൻ സാലിഹൻ തറക്കഹു, അതുപോലെ തന്നെ അവൻ നല്ല നിലക്ക് ഇൽമു പഠിപ്പിച്ചു, നല്ല നിലക്ക് മതം പഠിപ്പിച്ചു, നല്ല നിലക്ക് സ്വഭാവശീലങ്ങൾ പഠിപ്പിച്ചു, ആദാബുകൾ പഠിപ്പിച്ചു. അങ്ങനെ നാട്ടിൽ ഒരു നല്ല കുട്ടി എന്ന് ജനങ്ങൾ അഭിപ്രായം പറയുന്ന തരത്തിൽ ഒരു കുട്ടിയെ അവൻ വളർത്തി വലുതാക്കി. അങ്ങനെയുള്ള കുട്ടി നാട്ടിൽ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഉപദ്രവം ഉണ്ടാക്കുന്നവനല്ല, മയക്കുമരുന്ന് വിൽക്കുന്നവനല്ല, അതിന്റെ ഏജന്റ് ആവുന്നവനല്ല, അതിന്റെ പണം പറ്റി ജീവിക്കുന്നവനല്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ കുട്ടികൾ വരെ ഇപ്പോൾ ആ കോക്കസിന്റെ വലയിൽ പെട്ടുപോകുന്നു, പതിമൂന്നും പതിനാലും വയസ്സുള്ള കുട്ടികൾ. സഹോദരന്മാരെ, എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾ രണ്ട് കണ്ണ് പോരാ, നിങ്ങളുടെ നൂറ് കണ്ണ് നിങ്ങളുടെ കുട്ടികളുടെ മേലെ ഉണ്ടാകണം. അവർ ആരോട് സംസാരിക്കുന്നു, ആരുടെയാണ് കൂട്ടുകെട്ട് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുണ്ടാക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇൽമും അതുപോലെ തന്നെ അവൻ സാലിഹായ നിലക്ക് വളർത്തി വലുതാക്കി സമൂഹത്തിന് ഉപകാരപ്പെടുന്ന മക്കളാക്കി തീർത്തവൻ, ഓ മുസാഫൻ വർറസഹു, അവൻ അള്ളാഹുവിന്റെ കിതാബായ ഖുർആൻ അവൻ സ്വന്തം വില കൊടുത്ത് വാങ്ങി അത് ആളുകൾക്ക് ഓതുവാൻ വേണ്ടി അവൻ വഖഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്, ഔ മസ്ജിദൻ ബനാഹു, അവൻ പണിത ഒരു പള്ളി, അത് വലിയ പള്ളിയാകണമെന്നില്ല, ഒരു ചെറിയ കാടപക്ഷിയുടെ കൂട് പോലെയുള്ള ചെറിയ ഒരു കെട്ടിടത്തിന് പോലും പള്ളി എന്ന് പറയാവുന്ന ഒരു ആരാധനാ സ്ഥലം അവൻ ഉണ്ടാക്കി. ഔ ബൈത്തൽ ഇബ്നി സബീൽ, വഴിയാത്രക്കാരായ ആളുകൾക്ക് തങ്ങാനും വിശ്രമിക്കാനും അവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുമായുള്ള ഒരു വീട് അവനുണ്ടാക്കി ബനാഹു. ഔ നെഹ്റൻ അജ്റാഹു, ജനങ്ങൾക്ക് വെള്ളം കുടിക്കാൻ ആവശ്യമായ ചെറിയൊരു പുഴ അവൻ കുഴിച്ചുണ്ടാക്കി. ഔ സദഖത്തൻ അഖ്റജഹ മിൻ മാലിഹി ഫി സിഹതിഹി വഹയാതിഹി, അതുപോലെ തന്നെ സദഖയായി അവൻ കൊടുക്കുന്ന, അവൻ ആരോഗ്യമുള്ളപ്പോൾ അവന്റെ സ്വന്തം സമ്പത്തിൽ നമ്മൾ എടുക്കുന്ന സദഖ, അതുപോലെ തന്നെ യൽഹഖുഹു മിൻ ബഅദി മൗതിഹി, ഇതെല്ലാം മരണപ്പെട്ടാൽ അതിന്റെ പ്രതിഫലം അവന് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള കർമ്മ നിരതമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ പുണ്യകരമായ കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന യഥാർത്ഥ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം. സഹോദരന്മാരെ, സക്കാത്തിന്റെയും സദക്കയുടെയും മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മത്സരിച്ചുകൊണ്ട് സദക്ക ചെയ്ത മാസമാണിത്. സക്കാത്തുകൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സഹോദരന്മാരെ. നമ്മുടെ പുറത്തും നെറ്റിയിലും പാർശ്വഭാഗങ്ങളിലും നമ്മൾ സക്കാത്ത് കൊടുക്കാതെ കൂട്ടിവെച്ചിട്ടുള്ള സമ്പത്ത് കൊണ്ട് ചൂടാക്കപ്പെട്ട് ശിക്ഷിക്കപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ പെടാൻ പാടില്ല. ഒരു ചെറിയ വിഹിതമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കണം എന്ന് പറയുന്നത്, രണ്ടര ശതമാനം. ബാക്കിയൊക്കെ തൊണ്ണൂറ്റിയേഴര ശതമാനവും നിങ്ങൾക്കുള്ളതാണ്, അത് നിങ്ങളുടെ ആവശ്യത്തിനുള്ളതാണ്. പക്ഷെ ചെറിയൊരു ശതമാനം അത് കണക്ക് കൂട്ടണം. കൂട്ടാൻ അറിയില്ലെങ്കിൽ കൂട്ടാൻ അറിയുന്നവരോട് കൂട്ടിക്കണം. തന്റെ എല്ലാ സമ്പാദ്യത്തിന്റെയും വരുമാനവും അതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അത് ഇസ്തിഖ്റാജു സക്കാത്ത്, സക്കാത്ത് കൊടുക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിശദമായി പറയാൻ ഈ ചെറിയ സമയം പരിമിതമാവുകയില്ല. അതെല്ലാം നിർവഹിച്ചുകൊണ്ട് പടച്ചവന്റെ അടുക്കൽ ദാനം ധർമ്മം ചെയ്ത അതിന്റെ വമ്പിച്ച കൂലി സമ്പാദിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ റമദാൻ മാസത്തിൽ നാം ചെയ്യുന്ന ഇബാദത്തുകളും അതുപോലെ തന്നെ നമ്മുടെ നമസ്കാരവും ഖിയാമും മറ്റെല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതെല്ലാം പരലോകത്ത് നമ്മുടെ ഖബറിലും മഹ്ശറയിലും നമുക്ക് ഉപകാരപ്പെടുന്ന സൽക്കർമ്മങ്ങളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചു വെക്കട്ടെ. റഹ്മാനായ റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ. ഈ റമദാൻ മാസം ഇന്ന് നാളെ അങ്ങ് അവസാനിക്കുമ്പോൾ കുറ്റങ്ങൾ പുറത്ത് തൗബ സ്വീകരിക്കപ്പെട്ട യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ പെട്ടുകൊണ്ട് ഈ റമദാനോട് വിട പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ربنا اغفر لنا يا غافر المذنبين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم.